ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ ചെന്നാലേ ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അൺക്ലെയിംഡ് ആയിട്ട് കുറേ കിരീടങ്ങൾ അവിടെ നിരത്തി വെച്ചിരിക്കും. വരുന്നവരൊക്കെ വന്ന് നോക്കും, എടാ ഈ കിരീടത്തിലൊക്കെ വിനോദ് പേരെഴുതിയിട്ടുണ്ട്, പക്ഷെ കക്ഷി ഇവിടെ ഇല്ലല്ലോ ഇത് വാങ്ങിക്കാൻ. Praise the Lord. ഞാൻ പറയുന്ന ആശയം മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ചെയ്ത പുണ്യപ്രവൃത്തികൾ എന്നെ അങ്ങ് കൊണ്ടു ചെല്ലുമെന്ന്. Praise the Lord. ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ, ഞാൻ സുവിശേഷത്തിന് വേണ്ടി ഓടിയത്, ഞാൻ കൊടുത്തത്, ഞാൻ വാങ്ങിച്ചത്, ഞാൻ ഇരുന്നത്, ഉപവസിച്ചത്, പ്രാർത്ഥിച്ചത് ഒക്കെ അങ്ങ് കൊണ്ടു ചെല്ലുമെന്ന് ഒരുപക്ഷെ വിചാരിക്കാം. അവിടെ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. പക്ഷെ അവസാനം വരെ വിശ്വസ്തയോടെ നിന്നാലേ അവിടെ ചെന്ന് ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ കിരീടം മുഴുവൻ അൺക്ലെയിംഡ് ആയിട്ട് അവിടെ ഇരിക്കും. Praise the Lord. അവകാശിയില്ലാതെ ആ കിരീടമെല്ലാം അവിടെ ഇരിക്കും. Praise the Lord. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അവസാനം ഇന്ന് ഞാൻ എങ്ങനെയായിരിക്കുന്നു? Praise the Lord. ചില സഭയിലൊക്കെ എന്തെങ്കിലും വൈ പിയെ കുറിച്ചോ സൺഡേ സ്കൂളിനെ കുറിച്ചൊക്കെ പറയുമ്പം ചില പ്രായമുള്ളവർ എണീറ്റ് പറയും, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നു, ഞങ്ങൾ അത് ചെയ്യുമായിരുന്നു, ഇത് ചെയ്യുമായിരുന്നു, ഞങ്ങൾ ആനയായിരുന്നു, ചേനയായിരുന്നു, എന്തെല്ലോ വിളിച്ച് പറയുന്നത്. Praise the Lord. അവരോട് ദൈവാത്മാവ് ചോദിക്കുന്നത്, അന്ന് ചെയ്തു ശരിയാ, ഇന്നെന്തുവാ, ഇന്നെവിടെ നിൽക്കുന്നു? ക്രിസ്തു സങ്കീർത്തന പുസ്തകം പറയുന്നു, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. അവസാന ബ്രത്തിലും പ്രൈസ് the Lord കർത്താവിന് വേണ്ടി ഓടുന്നവർ, അവസാന ശ്വാസത്തിന്റെ സമയത്തും ദൈവത്തെക്കുറിച്ച് പ്രത്യാശയുള്ളവരായി ഈ ലോകത്ത് ജീവിക്കുന്നവരെ കുറിച്ച് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ജീവ കിരീടത്തെ നൽകുവാനിടയായി തീരും. Praise the Lord. മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക. ഈ ലോകത്തിലെ ഒന്നും നമ്മെ തെറ്റിച്ച് കളയരുത്. ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. Praise the Lord. നിങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയൊക്കെ രണ്ട് മൂന്ന് ദിവസം ഇരുന്നു പ്രാർത്ഥിച്ചു, ഒത്തിരി മെസ്സേജ് കേട്ടു. കർത്താവിന്റെ അറിയിച്ചതുപോലെ ഏത് അഞ്ചോ ആറോ മെസ്സേജുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ മെസ്സേജുകളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ രൂപാന്തരം വരുത്തി നിങ്ങൾ വലിയ തീരുമാനമൊക്കെ എടുത്ത് ഇവിടുന്ന് പോയി എന്ന് വിചാരിക്കുക. നിങ്ങൾ എന്ത് തീരുമാനമെടുത്ത് ഈ സഭയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നോ ആ തീരുമാനത്തെ തെറ്റിക്കാനുള്ള പിശാചായിരിക്കും ആദ്യം നിങ്ങൾ ഏറ്റു നേരിടാൻ പോകുന്നത്. Praise the Lord. ഒരാൾ ദിവസം പ്രാർത്ഥിക്കൂന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയാത്ത നടുവേദനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എവിടെയെങ്കിലും പോകേണ്ട ഹോസ്പിറ്റൽ കേസോ ആയിരിക്കും നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. Praise the Lord. ഒരാൾ വചനം വായിക്കുമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് അങ്ങോട്ട് ഇറങ്ങിയ വചനം തുറന്ന ഉടൻ ഉറക്കം വരുന്ന അനുഭവങ്ങളായിരിക്കും നിങ്ങൾ നേരിടാൻ പോകുന്നത്. Praise the Lord. എന്ത് തീരുമാനമെടുക്കുന്നോ അതിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കാനുള്ള പരീക്ഷയിലേക്കാണ് നിങ്ങളുടെ കാലെടുത്ത് വയ്ക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോണം. ഈ പ്രശ്നങ്ങൾ വരുമ്പം ഉടനെ മനസ്സ് പറയണം, ഇത് എന്നെ തെറ്റിച്ച് കളയാനാ, എന്നെ പിന്മാറ്റത്തിൽ കൊണ്ടുപോകാനാ, ഞാൻ മാറത്തില്ല, ഞാൻ ഇവിടെ തോൽക്കത്തില്ല, ഞാൻ എടുത്ത തീരുമാനത്തിൽ ഞാൻ വീറോടെ നിൽക്കുവാനിടയായി തീരും, ഞാൻ അതിനു വേണ്ടി മുട്ടുമടക്കും. എന്തെല്ലാം പ്രതികൂലം വന്നാലും എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ഞാൻ അവന്റെ വചനത്തിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറുകയില്ല എന്ന് തീരുമാനിക്കുന്നിടത്ത് ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ഒരു ജീവകിരീടം അവൻ വെച്ചിട്ടുണ്ട്. Praise the Lord. പൗലോസ് പറയുന്നത്, ഞാൻ ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. Praise the Lord. ഇനി എന്ത് ചെയ്യാ? Praise the Lord. ഇനി നല്ല പോർ പൊരുതി, ഇനി നീതിയുള്ള കിരീ- എന്ത് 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 ചെയ്യും എനിക്ക്? ആ അറിയത്തില്ലയോ? Praise the Lord. പറഞ്ഞേ ഒന്ന്. Praise the Lord. എനിക്ക് കിരീടം കിട്ടും അല്ലേ? അത് ആരാ തരുന്നത്? അതാ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചിട്ടുള്ളത്. നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് കിരീടം തരും. Praise the Lord. നോക്കിയേ, the righteous judge will give you the crown of righteousness. എനിക്ക് നീതിയുടെ കിരീടം തരാൻ പോകുന്നത് റൈച്ചസ് ജഡ്ജാ, നീതിയുള്ള ജഡ്ജിയാണ് എനിക്ക് തരാൻ പോകുന്നത്. പാസ്റ്ററെ നിങ്ങൾക്ക് കളിപ്പിക്കാം. വന്നിട്ട് പാസ്റ്ററോട് പറയാം, പാസ്റ്ററെ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ രണ്ട് മണിക്കൂർ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ, സഭയ്ക്ക് വേണ്ടി ഉപവസിച്ചായിരുന്നു കേട്ടോ, പാസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. പാസ്റ്ററെ കളിപ്പിക്കാം. Praise the Lord. Praise the Lord. സഹോദരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിക്കാം. ഭാര്യയ്ക്ക് ഭർത്താവിനെ കളിപ്പിക്കാം, ഭർത്താവിന് ഭാര്യയെ കളിപ്പിക്കാം, മക്കളെ കളിപ്പിക്കാം, മക്കൾക്ക് മാതാപിതാക്കളെ കളിപ്പിക്കാം. പക്ഷെ ദൈവത്തെ കളിപ്പിക്കാൻ ഒരാൾക്കും പറ്റില്ല. Praise the Lord. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പറയുന്നു, കർത്താവ് നിന്നെ വിട്ടിട്ട് ഞാൻ എവിടാ പോകുന്നത്? ഞാൻ സമുദ്രത്തിന്റെ അടിയിൽ പോയി പാർത്താൽ അവിടെ നീ എന്നെ കാണുന്നുണ്ട്. ആകാശത്തിൽ ചിറക് ധരിച്ച് ഞാൻ ആകാശ മേഘങ്ങളിലേക്ക് ഇറങ്ങിപ്പോയാൽ അവിടെ നീ എന്നെ കാണുന്നുണ്ട്. Praise the Lord. ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ എന്ന് ഞാൻ ഇരുട്ടിൽ മറവായിരുന്നു കഴിഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവല്ല. ഈവൻ ഞാൻ പ- ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുന്നമേ എന്റെ അസ്ഥികൂടം നീ കണ്ടു. സമയം പോയി ബസ് രണ്ട് മിനിറ്റ് എടുക്കും. Praise the Lord. നോക്കിയേ, അസ്ഥികൂടം അത് ആ ഭാഗത്തേക്കൊക്കെ വരുമ്പോ അത് പറയാതെ പോകുന്നത് എങ്ങനെയാ? അസ്ഥികൂടം കണ്ടു എന്നൊക്കെ പറഞ്ഞാ praise the Lord. ഈ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പറയും ഫോസിൽസിനെ കുറിച്ച് ഇവർ പഠിച്ചിട്ടുണ്ട്. Praise the Lord. മോനെ, ഫോസിൽസിനെ കുറിച്ച് പ- ഒരു ഫോസിലിനെ കുറിച്ച് ക- പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റും? Praise the Lord. അത് ഏത് ജീവിയുടേതാണെന്ന്, അതിന്റെ അസ്ഥികൂടം ഏതിൻ്റെതാണെന്നറിയാം, ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നാണെന്നറിയാം, എത്ര വെയിറ്റ് ഉണ്ടായിരുന്നെന്നറിയാം, ഏകദേശം ഏത് ഷേപ്പ് ആയിരുന്നെന്നറിയാം, എത്ര ഹൈറ്റ് ഉണ്ടായിരുന്നെന്നറിയാം. Praise the Lord. ആ ഫോസിലിൽ നിന്ന് സകല കാര്യങ്ങളും അതിന്റെ ജീവചരിത്രം മുഴുവൻ അറിയാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എൻ്റെ അസ്ഥികൂടം ദൈവം കണ്ടു എന്ന് പറഞ്ഞാൽ praise the Lord, ഏത് മാതാപിതാക്കളാൽ ഞാൻ ജനിക്കപ്പെടണമെന്നും ഏത് കളർ എനിക്കുണ്ടാകണമെന്നും എത്ര ഹൈറ്റ് എനിക്കുണ്ടാകണമെന്നും എത്ര വെയിറ്റ് എനിക്കുണ്ടാകണമെന്നും എത്ര വർഷം ഞാൻ ഇവിടെ ജീവിക്കണമെന്നും ഞാൻ ഏത് ത- ഏത് ഭാഷ സംസാരിക്കണമെന്ന് ഏത് സഭയിലായിരിക്കണമെന്ന് ഇതെല്ലാം ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ അറിഞ്ഞ ഒരു ദൈവത്തിന്റെ മുന്നിൽ Praise the Lord. എനിക്കെന്ത് മറച്ചു വെക്കാൻ കഴിയും? എനിക്കെന്ത് കള്ളം പറയാൻ കഴിയും? Praise the Lord. ആ റൈച്ചസ് ജഡ്ജ്, ആ നീതിമാനായ ജഡ്ജി ആ ദിവസത്തിൽ എനിക്ക് നീതിയുടെ കിരീടത്തെ നൽകും. Praise the Lord. Praise the Lord.
Praise the Lord. മനുഷ്യരെ മാത്രമേ കളിപ്പിക്കാൻ പറ്റുള്ളൂ. Praise the Lord. ഞാനിത് പറയുമ്പോൾ സാധാരണ പറയാറുണ്ട്, Praise the Lord, ദൈവം എന്റെ അസ്ഥികൂടം കണ്ടു, എനിക്ക് ഇത്ര ഹൈറ്റ് മതി എന്ന് നേരത്തെ തീരുമാനിച്ചു. ഞാൻ വിചാരിക്കുക, Praise the Lord, കർത്താവിന് ഇച്ചിരി തെറ്റുപറ്റി, ഇച്ചിരി കൂടെ ഹൈറ്റ് വേണ്ടിയതായിരുന്നു, ഞാൻ ഒരു ഹൈ ഹീൽ ഇട്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. Praise the Lord. Praise the Lord. കർത്താവിന്റെ അസ്ഥികൂടത്തെ കണ്ടിട്ട് ഈ കറുപ്പ് മതി എന്ന് ദൈവം തീരുമാനിച്ചു. ഞാൻ പറയുകയാണ്, ദൈവത്തിന് തെറ്റുപറ്റി, ഞാൻ കുറച്ച് പൗഡറും പുട്ടിയെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഇതിനെ അങ്ങ് വെളുപ്പിച്ചെടുക്കും. Praise the Lord. ഞാൻ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? Praise the Lord. നമ്മുടെ പലപ്പോഴും വിചാരം കർത്താവിന് എന്തോ തെറ്റുപറ്റിയെന്നാ. Praise the Lord. കർത്താവിന് ഒരു തെറ്റും പറ്റിയിട്ടില്ല, കർത്താവിന് ഒരു അബദ്ധവും പറ്റിയിട്ടില്ല. ഞാൻ എന്തായിരിക്കണമെന്ന് ദൈവം മുന്നമേ കണ്ടിട്ടുണ്ട്. Praise the Lord. ദൈവം അത് അറിഞ്ഞു തന്നെയാ എന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. Praise the Lord. Hallelujah. അവന്റെ മുന്നിൽ എനിക്കൊന്നും ഒളിച്ചു വയ്ക്കാനില്ല. ആ കണ്ണിന് മുമ്പിൽ സകലതും നഗ്നവും അലർന്നവുമായി കിടക്കുന്നുണ്ട്. ആ ദൈവം, ആ നീതിമാനായ ജഡ്ജി എനിക്ക് ആ ദിവസത്തിൽ നീതിയുടെ കിരീടത്തെ നൽകുവാനിടയായി തീരും. അന്ത്യത്തോളം വിശ്വസ്തനായിരുന്നാൽ അവൻ ജീവകിരീടം നൽകുവാനിടയായി തീരും. Praise the Lord. ഇനിയുള്ള ഭാഗങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. മൂന്നാമത്തെ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന ഉപദേശം, മൂന്ന് പാസ്റ്റർ പറഞ്ഞു കുറച്ച് സമയം എടുത്തോളാം, നാളെ ആരാധന നിങ്ങൾക്കുള്ളതാ. അതുകൊണ്ട് ഞാൻ Praise the Lord നിങ്ങളെ മാനിക്കുന്നു. നിങ്ങളുടെ മുഖം എനിക്ക് നല്ലതുപോലെ മനസ്സിലാകുന്നു. Praise the Lord. നോക്കിയേ, മൂന്നാമത്തത് Praise the Lord, don't lose your cutting edge. Praise the Lord. അവിടെ Praise the Lord Pergamos സഭയോട് പറയുന്നു, നിനക്ക് ഉപദേശ വൈകല്യങ്ങൾ വരാൻ പാടില്ല, നിന്റെ ഷാർപ്പായിരിക്കണം. ഇരുവായ്ത്തലയുള്ള വാളുള്ളവൻ അറിയപ്പ പറയുന്നത്. Praise the Lord. നീ ഷാർപ്പായിരിക്കണം. Praise the Lord. വചനത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നായിരിക്കണം, ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടെന്നായിരിക്കണം. അത് വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീ മാറരുത്. Praise the Lord. തെറ്റിച്ചു കളയാൻ കഴിയുന്ന അനേകര് ചുറ്റുപാടും സഞ്ചരിക്കുന്നുണ്ട്. അബദ്ധ സുവിശേഷങ്ങളുമായിട്ട് പലരും ഉള്ളിലേക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. നിക്കോലാവരുടെ നടപ്പിനനുസരിച്ച് നടക്കുന്ന പലതും ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് കേട്ട് ഈ ലോകത്തിൻ്റെതായ പ്രോസ്പെരിറ്റിയുടെ പുറകെ ഞാനും നിങ്ങളും പോകരുത്. ഇവിടുത്തെ എന്തെങ്കിലും നേട്ടത്തിന്റെ പുറകെ പോകരുത്. സത്യവചനത്തെ യഥാർത്ഥമായി മനസ്സിലാക്കുന്നവരായി നമ്മുടെ കട്ടിംഗ് എഡ്ജ് നാം സൂക്ഷിക്കുന്നവരായിരിക്കണമെന്ന് അവിടെ പറയുകയാണ്. Praise the Lord. Praise the Lord. സാത്താന്റെ സിംഹാസനമുള്ള സ്ഥലമാ പെർഗമോസ് എന്ന് പറയുന്നത്. Praise the Lord. അവിടെയാ Praise the Lord അസ്കലോസ് ദേവന്റെ പ്രധാനപ്പെട്ട പ്രതിമയിരിക്കുന്നത്. അസ്കലോസ് ദേവൻ എന്ന് പറയുന്നത് ഈ മെഡിസിന്റെ ദൈവമാണ്, മ-, വൈ-, വൈദ്യശാസ്ത്രത്തിന്റെ ദൈവമാണ്. അദ്ദേഹത്തിന്റെ ചിഹ്നം പാമ്പ്. അതുകൊണ്ട് ഇന്നും ഈ ഡോക്ടർമാരുടെ സൈനില് ഒരു കുരിശിനകത്തൂടെ പാമ്പ് കയറിയിരിക്കുന്നത് നിങ്ങൾ ഒരു പക്ഷെ കണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് ഇതിൽ നിന്ന് വന്നതാ ഈ ചിഹ്നം എന്ന് പറയുന്നത്. Praise the Lord. പറയും, സാത്താന്റെ സിംഹാസനം അവിടെ ഇരിപ്പുണ്ട്, എന്നാലും നീ നിന്റെ Praise the Lord വചനശുദ്ധി കളഞ്ഞു കുളിക്കരുത്. Praise the Lord. വചനത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറരുത്. സാഹചര്യം പറയും ഇത് ചെയ്താലും കുഴപ്പമില്ലെന്ന്, സാഹചര്യം പറയും ഇങ്ങനെയൊക്കെ ഇപ്പൊ പോകാൻ പറ്റുള്ളത്, ഇത് മോസ്റ്റ് മോഡേൺ വേൾഡ് ആണ്, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ വേൾഡ് ആണെന്നൊക്കെ ഒരുപക്ഷെ സാഹചര്യം പറയും. പക്ഷെ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം എഴുതി വെച്ച വചനത്തിന്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല എന്ന് ദൈവവചനം നമ്മോട് വിളിച്ചു പറയുകയാണ്. Praise the Lord. അവിടെ നാം വെള്ളം ചേർക്കരുത്. Praise the Lord. Hallelujah. അവിടെ പറയുന്നുണ്ട്, Praise the Lord. ഈ അ- അ- അവിടെയാണ് റോമാ ഗവർണറുടെ വാള് പിടിച്ചിരിക്കുന്ന ഒരു സ്റ്റാച്ചു ഉള്ളത്. Praise the Lord. ഇതിനെ നോക്കിയിട്ട് ദൈവദൂതൻ Praise the Lord സഭയോട് വിളിച്ചു പറയുക, ഇരുവായ്ത്തലയുള്ള വാളുള്ളവൻ അരുളി ചെയ്യുന്നു. Praise the Lord. നിന്റെ ഗവർണറുടെ കയ്യിലിരിക്കുന്ന വാളിന് ഒരു വായേ ഉള്ളൂ, അത് അങ്ങോട്ടേ വെട്ടാൻ പറ്റുള്ളൂ. അത് സ്റ്റാച്ചു, അത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷെ ദൈവവചനമെന്ന ആത്മാവിന്റെ വാള്, Praise the Lord. ഇത് praise the Lord. എബ്രായ ലേഖനം വിളിച്ചു പറയുന്നത് ഈ സന്ധി മജ്ജകളെ വേർതിരിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. ആത്മാവിനെയും പ്രാണനെയും ഇത് വേർതിരിക്കുന്നതാണ്. ഹൃദയത്തിലെ ചിന്തകളെയും വിചാരങ്ങളെയും വേറിട്ടറിയുന്നതാണ്. Praise the Lord. Praise the Lord. Hallelujah. നമ്മളെ praise the Lord, ആലയത്തിൽ ഇരിക്കുമ്പം ദൈവദാസൻ എന്തെങ്കിലുമൊക്കെ വചനം പറയുമ്പം ഇത് ഇന്ന കാര്യത്തിന്, ഇത് ഇന്നയാളോടാ, ഇത് അതാണ്, ഇതാണ്, ഇത് വെറുതെ കുത്തുന്നതാ എന്നൊക്കെ പറഞ്ഞ് ആശയത്തോടെ ഇരിക്കുമല്ലോ. Praise the Lord. വചനം വിളിച്ചു പറ, ഇരുവായി തലയുള്ള വാള, ഇത് നിന്റെ വിചാരങ്ങളെ വേറിട്ടറിയുന്നതാ, നിന്റെ ചിന്തകളെ വേർതിരിച്ചറിയുന്നതാ. ഇത് praise the Lord, ദൈവത്തിന്റെ വാളാകുന്നത് കൊണ്ട് ഇതിന്റെ കട്ടിങ് എഡ്ജ് നീ സൂക്ഷിച്ചോണമെന്നാ praise the Lord വചനം വിളിച്ചു പറയുന്നത്. Praise the Lord. Hallelujah. സമീപത്തിന്റെ നാലാമത്തെ ഭാഗം praise the Lord സഭയ്ക്ക് കൊടുക്കുന്നത്, നീ വചനത്തിൽ മായം കലർത്തരുതെന്നാ. Praise the Lord. വചനത്തിൽ മായം കലർത്തരുത്. Praise the Lord. Pergamos സഭയ്ക്ക് അവസാനം ദൂത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, Praise the Lord, ജയിക്കുന്നവന് ഞാനൊരു വെള്ളക്കല്ലും അതിന്മേൽ എഴുതിയിരിക്കുന്ന മറ്റാരും കാണാത്ത ഒരു പേരും കൊടുക്കും. Praise the Lord. അതിന്റെ പിന്നിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. Praise the Lord. പെർഗമോസിൽ നിലനിന്നിരുന്ന ഒരു സംസ്കാരമാണ്. അവിടെ praise the Lord വീടുകളുടെ മുന്നിൽ കല്ലുകൊണ്ട് പേരെഴുതി വെക്കും. Praise the Lord. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുമ്പോൾ എൻട്രി എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് സ്റ്റോൺ ആണ്. ഈ സ്റ്റോൺ ഉള്ളവർക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. Praise the Lord. ആ ഒരു praise the Lord സംസ്കാരത്തിൽ നിൽക്കുന്ന ജനത്തോട് ദൈവാത്മാവ് വിളിച്ചു പറയുക, ഇവിടുത്തെ ബ്ലാക്ക് സ്റ്റോണും ഇവിടുത്തെ praise the Lord പേരെഴുതി വെച്ചതൊക്കെ വെറുതെയാ. ഞാൻ എന്റെ സ്നേ- എന്നെ സ്നേഹിക്കുന്നവർക്ക്, എന്റെ വചനം അനുസരിക്കുന്നവർക്ക്, വചനപ്രകാരം നിലനിൽക്കുന്നവർക്ക് ഒരു വെള്ളക്കല്ലും അതിലെഴുതിയിരിക്കുന്ന പേരും ഞാൻ കൊടുക്കും. ലോകത്തിലെ praise the Lord, hallelujah, ഒരാൾക്ക് നമ്മുടെ പേരറിയത്തില്ല. ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നമ്മളെ അറിയത്തില്ല. Praise the Lord. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറിന് പോലും എന്നെ നിങ്ങളെ അറിയത്തില്ല. പക്ഷെ എന്റെ പേരറിയുന്ന ഒരു സ്വർഗമുണ്ട്. Praise the Lord. എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. എനിക്ക് വേണ്ടി ആ പത്മോസിന്റെ ഏകാന്തതയിൽ എനിക്ക് വേണ്ടി തുറക്കപ്പെടുന്ന ഒരു സ്വർഗമുണ്ട്. എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട് എന്ന് വചനം വിളിച്ചു പറയുക. Praise the Lord. Hallelujah. ഇവിടുത്തെ നാലാമത് പറയുന്നു, വചനത്തിൽ മായം കലക്കരുത്. Praise the Lord. കള്ളപ്രവചനം പറയുന്ന ഇസബേലുമാരുള്ള ഒരു നാട്ടിലാ നിങ്ങളൊക്കെ ആയിരിക്കുന്നത്. Praise the Lord. പലരെയും തെറ്റിച്ച് കളയുന്ന ബാലാക്കിന്റെ ഉപദേശം കൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. വീണു പോകരുത്, വീണു പോകരുത്. Praise the Lord. ധനത്തിന്റെ പുറകെ, മാനത്തിന്റെ പുറകെ, സ്ഥാനമാനങ്ങളുടെ പുറകെ വീണു പോകരുത്. Praise the ഉപദേശത്തിൽ വെള്ളം കലക്കരുത്. Praise the Lord. അഞ്ചാമതായിട്ട് പറയുന്നു, Praise the Lord, നാം ഡോർമെന്റ് ആയി പോകരുത്, വളർച്ചയുണ്ടാകണം. Praise the Lord. ഇവിടെ പറയുക, ജീവനുള്ളവൻ എന്നത് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. കുഞ്ഞുങ്ങളോടൊക്കെ ചോദിച്ചാൽ പറയും, മക്കളെ, ജീവനുള്ളതിന്റെ പ്രത്യേകത എന്തുവാ? ജീവനുള്ളവ വളരും. അതാ ഏറ്റവും വലിയ പ്രത്യേകത. Praise the Lord. കർത്താവ് ദൈവത്തിന്റെ ദാസൻ നേരത്തെ പറഞ്ഞതുപോലെ വിതച്ചപ്പോഴും ഒരു കൊട്ട, കൊയ്തപ്പോഴും ഒരു കൊട്ട. Praise the Lord. അങ്ങനെയാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നെങ്കിൽ ഒരു വളർച്ചയിലേക്ക് ദൈവം നമ്മെ മാറ്റി വിളിക്കുകയാണ്. Praise the Lord. ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാൻ, വചനത്തിൽ വളരുവാൻ, സ്നേഹത്തിൽ വളരുവാൻ, പ്രവൃത്തിയിൽ വളരുവാൻ, Praise the Lord, ദൈവവേലയിൽ വളരുവാൻ ദൈവം നമ്മെ വിളിക്കുക. വളർച്ചയുണ്ടായിരിക്കണം എന്ന് ദൈവാത്മാവ് നമ്മോട് വിളിച്ചു പറഞ്ഞു. ആറാമതായിട്ട് പറയുന്നുണ്ട്, ജീവകിരീടം ആരും എടുക്കാതെ സൂക്ഷിച്ചോണം. Praise the Lord. നിങ്ങളുടെ കിരീടം മറ്റൊരാൾക്കായി പോകരുത്. Praise the Lord. ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ അത് അൺക്ലെയിംഡ് ആയിട്ട് ഷെൽഫിൽ നിരത്തി വെക്കേണ്ടി വരരുത്. Praise the Lord. അതാരും എടുക്കാതെ സൂക്ഷിച്ചോണം. അവസാന ബ്രത്ത് വരെ ദൈവത്തിന് വേണ്ടി ജീവിക്കണം. ഏഴാമതായിട്ട് സഭകളോട് വിളിച്ചു പറയുന്നു, ശീതോഷ്ണവാനാകരുത്. Praise the Lord. ഒന്നുകിൽ ഉഷ്ണവാൻ, അല്ലെങ്കിൽ ശീതവാൻ. ശീതോഷ്ണവാനായാൽ ദൈവം നിന്നെ അവന്റെ നാവിൽ നിന്ന് ഉമിഴിക്കളയും. Praise the Lord. കർത്താവ് തുപ്പിക്കളഞ്ഞ, കർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞ ഈ ലോകത്ത് ഒരു കൈക്ക് നിങ്ങളെ പിടിക്കാൻ പറ്റത്തില്ല. ഒരു കൈക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയത്തില്ല. ഒരു ഗവൺമെന്റിനും നിങ്ങളെ രക്ഷിക്കാൻ കഴിയത്തില്ല. Praise the Lord. അതുകൊണ്ട് ശീതോഷ്ണവാനാകരുത്. ദൈവത്തെ വിളിക്കാൻ ഇറങ്ങി തിരിച്ചെങ്കിൽ യഥാർത്ഥമായി ദൈവത്തെ വിളിച്ചു. Praise the Lord. Hallelujah. സമയത്ത് വരുന്നതിനെ കുറിച്ചൊക്കെ ദൈവദാസൻ പറഞ്ഞു. നിങ്ങൾ സമയത്ത് വരണം. Praise the Lord. സമയത്ത് ദൈവത്തെ, Praise the Lord, ആരാധിക്കാൻ വേണ്ടി ചില വിശ്വാസികളൊക്കെ ഞങ്ങളുടെ സഭയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. Praise the Lord. ഞായറാഴ്ച ഒമ്പത് മണിക്കാണ് ഞങ്ങളുടെ ആരാധന തുടങ്ങുന്നത്, ഏഴരയ്ക്കാണ് സൺഡേ സ്കൂൾ തുടങ്ങുന്നത്. Praise the Lord. ആരാധനയ്ക്ക് തുടങ്ങുന്ന സമയത്ത് വരാതെ ഒമ്പതരയ്ക്കും ഒമ്പതേ മുക്കാലിനും ഒക്കെ കയറി വന്നേച്ച് പിന്നെ ഇരുന്നങ്ങ് ഭയങ്കര ബ്ലോക്കിനെ കുറിച്ച് വിവരണമാണ്. Praise the Lord. ആരാധന കഴിയുമ്പോ എന്താ താമസം? എന്റെ പാസ്റ്ററെ, എന്റെ ബ്രദർ, എന്തോരം ബ്ലോക്കായിരുന്നു തിരുവനന്തപുരം നമ്മൾ കണ്ടിട്ടില്ലാത്തതുപോലെ. തിരുവനന്തപുരം.